Bigg Boss Malayalam season സിക്സിന്റെ episode അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ സിജോയെക്കുറിച്ച് ലാലേട്ടൻ ഓരോരുത്തരടുത്തായിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ അൻസിബ പറഞ്ഞു, ഇതുവരെ കാട്ടുതീയായിട്ടൊന്നും കണ്ടില്ല, പുള്ളി എല്ലാവരെയും ഒബ്സർവ് ചെയ്തിട്ട് ഒരുപക്ഷേ കാട്ടുതീയായി മാറിയേക്കാം. അതേസമയത്ത് നമ്മുടെ ശ്രീരേഖ പറഞ്ഞു, സിജോ എന്ന് പറയുന്ന ആളുടെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ അവിടെ എല്ലാവരും പേടിച്ചിരിക്കുകയാണ്, കാട്ടുതീയായിട്ട് മാറിയ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. അതായത് സിജോയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു ബൂസ്റ്റ് കൊടുത്തുകൊണ്ടാണ് ശ്രീരേഖ സംസാരിച്ചത് കേട്ടോ. അതുപോലെ തന്നെ jasmine ഉം പറഞ്ഞു, ഇതുവരെയും ഒന്നും ആയിട്ടില്ല, പക്ഷേ പുള്ളി സമയമാകുമ്പോൾ ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അതായത് അവരുടെ എക്സ്പെക്ടേഷൻസ് ഷെയർ ചെയ്യുന്നു. അതുപോലെ jintoയുടെ അവസരം വന്നപ്പോൾ എനിക്ക് കാട്ടുതീയായിട്ടൊന്നും തോന്നിയിട്ടില്ല ലാലേട്ട, കത്തിച്ച് കളഞ്ഞൊരു തീപ്പെട്ടി കൊള്ളിയായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നാണ് jinto സിജോയെക്കുറിച്ച് പറഞ്ഞത്. എന്നെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് വന്നത് മുതൽ തന്നെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷേ കാട്ടുതീയൊന്നുമായിട്ട് തോന്നിയിട്ടില്ല എന്ന് jintoയും പറയുന്നു. സോ അവർ തമ്മിലുള്ളൊരു ഫൈറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. അത് തീർച്ചയായിട്ടും ഉണ്ടാവും ഈ സീസണിൽ. അത് തുടക്കത്തിലേ ഉണ്ട്, അത് ഇനിയും തുടരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതിൽ ആര് വീഴും ആര് വാഴുമെന്നൊക്കെ കണ്ടു തന്നെ അറിയാം. തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഇതുവരെയും സിജോയുടെ കത്തിക്കൽ ഞാനും കണ്ടിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കത്തിക്കും ഇപ്പൊ കത്തിക്കും എന്നുള്ള ഒരു പ്രതീതിയിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. jinto പറഞ്ഞതുപോലെ കത്തിച്ചു കളഞ്ഞ ഒരു തീപ്പെട്ടിക്കൊള്ളിയായിട്ട് മാറുമോ അതോ ശരിക്കും ഒരു കാട്ടുതീയായിട്ട് മാറുമോ എന്നറിയാൻ എനിക്കും ആഗ്രഹമുണ്ട്. കാത്തിരിക്കുന്നു.